പാലാ സെന്റ് തോമസ് കോളേജിൽ മലയാളം സമാജം ഉദ്ഘാടനവും വയലാർ സ്മൃതിയും നടന്നു. മുഖ്യാതിഥിയായി എത്തിയ വയലാർ ശരത്ചന്ദ്ര വർമ്മ കുട്ടികളുമായി സംവദിച്ചു.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. മലയാളത്തിന്റെ അനശ്വര കവി വയലാർ രാമവർമ്മയെയും അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകളെയും അനുസ്മരിച്ചുകൊണ്ട് കോളേജിലെ വിദ്യാർത്ഥി പാടിയതാണിത്.
മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ.
പാലാ സെന്റ് തോമസ് കോളേജിലെ വയലാർ ഫാൻസ് മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വയലാർ എന്ന കവിയെയും അദ്ദേഹത്തിന്റെ ചലച്ചിത്ര ഭക്തി ലളിത നാടകങ്ങളെയും പുതുതലമുറ ആസ്വദിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്ന് വിശിഷ്ടാതിഥിയായി എത്തിയ വയലാർ രാമവർമ്മയുടെ പുത്രനും ചലച്ചിത്ര ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മ പറഞ്ഞു.
പറയുന്നത് എനിക്കിപ്പോൾ എൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ, ഞാൻ പഴയ തലമുറയിൽപ്പെട്ട ആളും പുതിയ തലമുറയിൽപ്പെട്ട ആളുമാണ്. അപ്പോൾ ഇതിനകത്ത് ഏതാ നല്ലതെന്ന് തീരുമാനിക്കാൻ ഞാൻ അശക്തൻ. മറ്റൊന്നുമല്ല, കാലഘട്ടം ആവശ്യപ്പെടുന്നത് കൊടുക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഈ കാലത്തിൻ്റെ ഒരു തിരക്കഥയുണ്ട്, അതനുസരിച്ച് പിന്നെ വേഷം കെട്ടി അഭിനയിച്ച് ആടി വന്ന് വന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. യേശുദാസ് എന്നുള്ള ഗായകൻ ഇന്നാ ജനിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ തോന്നുന്നു. അദ്ദേഹം ഒരു പാട്ട് പോലും പാടില്ല, പാടുമോ? കാര്യം ഇന്നത്തെ അദ്ദേഹം ഈ കാലത്തെ അദ്ദേഹത്തിൻ്റെ ശബ്ദം വേണ്ട. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇന്ന് വേണ്ട എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം മോശമാണോ? അതുമല്ല. അപ്പോൾ കാലത്തിൻ്റെ ആവശ്യമാണ്. ഇപ്പോൾ അന്ന് അങ്ങനെ ഒരു പടം വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ട് വേണം, ഇന്ന് ഇങ്ങനെ ഒരു പടം വേണം, ഇന്ന് ഇങ്ങനെ ഒരു പാട്ട് വേണം.
എല്ലാം വിപണിവൽക്കരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ സംഗീതവും കലയും കുടുംബ ബന്ധങ്ങളുമെല്ലാം ഇത്തരം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വയലാറിന്റെയും വയലാർ ശരത്തിന്റെയും സിനിമാ ഗാനങ്ങളുടെ ആലാപനവും ദൃശ്യാവിഷ്കാരവും പരിപാടിയെ വേറിട്ടതാക്കി. മലയാള സമാജത്തിന്റെ ഉദ്ഘാടനം നടത്തിയ വയലാർ ശരത്ചന്ദ്രവർമ്മ പതിവ് പ്രഭാഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികൾക്കിടയിലിരുന്ന് സംവദിച്ചതും പുതുമയുള്ള അനുഭവമായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗാനരംഗത്ത് ഒരു വെണ്ണിലാവായി നമ്മുടെ എല്ലാം കൽബിൽ ഉദിച്ചുയർന്ന ഒരു താരമാണ് നമ്മളിപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ സാർ. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ശരത്ചന്ദ്ര എന്നാണ്. ശരത്ചന്ദ്രൻ, ശരദിന്ദു കിരണങ്ങൾ വീശി നമ്മളോട് സംസാരിക്കുവാൻ വന്ന ശരത്ചന്ദ്രവർമ്മ സാർ നമുക്കേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇത്രയും വലിയ വ്യക്തിത്വങ്ങളെ നമുക്ക് മലയാള സമാജത്തിന്റെ ഭാഗമായി ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതിൽ.
റവറന്റ് ഡോക്ടർ സാൽവിൻ കെ തോമസ്, മലയാളം വിഭാഗം മേധാവി ഡോക്ടർ സോജൻ പുല്ലാട്ട്, സമാജം കോർഡിനേറ്റർ ഡോക്ടർ സുവർണ ദേവി, മലയാളം സമാജം പ്രസിഡന്റ് ജെൻസൺ ജോസഫ്, പ്രതിനിധികളായ ബെനീത് ബെന്നി, ജിയോൺസ് റെന്നി, ഫാദർ ജോജു ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. I4U news, Pala.